എന്തിനെന്നറിയില്ല, എപ്പോഴോന്നറിയില്ല, എങ്കിലും നിന്നെ എനിക്ക് ഇഷ്ടമായി ഇഷ്ടമായി. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ Bigg Boss season seven episode നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞു കാണും. നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അനുമോളെയാണോ, നെവിനെയാണോ, അതോ അക്ബറിനെയാണോ? ആരെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഇന്നത്തെ എപ്പിസോഡ് കണ്ടതും അതിനെ തുടർന്നുണ്ടായ ഫൈറ്റിന് ശേഷം നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? എന്തായാലും ആദ്യം ഞാനൊരു മെസ്സേജ് ഒന്ന് വായിക്കാം. എനിക്ക് വന്നിട്ടുള്ളൊരു മെസ്സേജാണ്. ഇന്ന് ലൈവിൽ ഈ ഒരു ഫൈറ്റ് നടന്ന സമയത്ത് തന്നെ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് എന്നെ ചൊടിപ്പിച്ച് കളഞ്ഞു. ഞാനിവിടെ സൈഡിലും കൊടുക്കാം, വേറൊന്നുമല്ല, എൻ്റെ ഒരു സ്റ്റോറിക്ക് ഒരു റിപ്ലൈ എടുത്ത് വെച്ചും കൊണ്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. സ്റ്റോറി അറിയില്ല, അതിനോ ഒരു റിപ്ലൈ വെച്ചിട്ടാണ് അയച്ചത്. നെവിന്റെ കൈ അനുമോൾ കടിച്ചു പറിച്ചു, ധൈര്യമുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാമോ? എനിക്കറിയില്ല. അതുപോലെ അതിന് മേളിൽ വേറൊരു മെസ്സേജ് അടക്കണം. Kunumol P R S, P R S അത് ഹോസ്പിറ്റലല്ലേ ട്രിവാൻഡ്രത്തുള്ള, Athul vlogs, Rash talks, ജുക്കേട്ടൻ, അതാരുടെ ജുക്കേട്ടൻ, ആ ജുക്കുട്ടൻ, ആ സിനിമ റീൽസ്, വേറെ ഒരു പെണ്ണിനെ മോശമാക്കാൻ കൂട്ടു നിൽക്കുന്നവർ, എന്തൊക്കെയോ പറയുന്നു. എന്തായാലും ലാസ്റ്റത്തെ മെസ്സേജാണ് നമ്മുടെ ഹൈലൈറ്റ്. നെവിന്റെ കൈ അനുമോൾ കടിച്ചു പറിച്ചു, ധൈര്യമുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാമോ? പിന്നെന്തോ നമുക്കെന്തോ ധൈര്യക്കുറവ്. എൻ്റെ മറ്റേ തറവാട്ട് സ്വത്തിൽ നിന്ന് എടുത്തൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്, നമ്മളതാ അന്തസ്സായിട്ട് ധൈര്യമായിട്ട് ഇപ്പൊ തന്നെ വീഡിയോ ചെയ്ത് തരാം, അങ്ങനെ മൈൻഡിൽ ഇറങ്ങിയതാണ്. അപ്പൊ തന്നെ നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നും കൂടി ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. ഞാൻ ഷാനവാസിനെയാണ് ഇന്ന് സപ്പോർട്ട് ചെയ്തത്, വേറെ ഒന്നുമല്ലടാ. ഒരു നിഷ്കളങ്കനായ നിൽപ്പ് നിന്നു. ഒരു പക്ഷേ എല്ലാവരും കുറ്റപ്പെടുത്തുകയും കഴിഞ്ഞ വീക്കെൻഡിൽ എല്ലാവരും എടുത്തിട്ട് അമ്മാനം ആടിയതുകൊണ്ട് ഞാൻ ഇനി ഒരു കോപ്പിനുമില്ല ഒരു തേങ്ങയ്ക്കുമില്ല എന്ന് ഒറ്റ മൈൻഡ് പിടിച്ച് നിന്നതാണോന്ന് എനിക്കറിയില്ല. ടാസ്കിൽ വെറുതെ നിന്നു. പാവ ടാസ്ക് കൊടുത്തു. പാവകൾ കാലും കൈയും ഇല്ലാതെ എല്ലാം നാല് വാക്കെന്ന് കൊണ്ട് മറ്റേ എടുത്തിട്ട് കൊടുക്കും. അതിനെ പറക്കെ അടിക്കുക. ഏറ്റവും കൂടുതൽ പാവ ഉണ്ടാക്കി നിർമ്മിക്കുന്നവരാണ് ഹൈ ക്ലാസ് ടീം എന്ന് പറഞ്ഞാൽ ഹൈ പോയിന്റ് കിട്ടി അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോവാം. ഒരു പോയിന്റ് പോലും കിട്ടിയില്ല. ഒരു പാവയ്ക്ക് വേണ്ടി അടിയും കൂടിയില്ല. എന്നാൽ അനീഷ് എങ്ങാണ്ട് ഇടയിൽ നിന്നും കൊണ്ട് ഒരു പാവ എടുത്ത് ബാക്കിലോട്ട് എടുത്തപ്പോൾ ഒരു പാവ ഈ അനാഥ പ്രേതം പോലെ കളഞ്ഞു കിട്ടിയ ഒരു പാവ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പാവയാണെങ്കിൽ അനുമോക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും പാവ ടാസ്ക് അടി ഭംഗീരമായിട്ടും അടിപൊളിയായിട്ടും കുളമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുളമായില്ല, അവിടെ കച്ചറ നടന്നു. പക്ഷെ എല്ലാം കണ്ടും കേട്ടും ആ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യട്ടെന്നുള്ള ഒറ്റ മൈൻഡിൽ നിന്ന ഷാനവാസാണ് എൻ്റെ ഇന്നത്തെ ഹീറോ. അടിച്ച് ചാവണമെന്നൊക്കെ അടിച്ച് ചാവട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് അതിലെ ചെറിയ ഭാഗമൊന്നും കൊടുക്കാം, കണ്ടു നോക്കാം. കാണുമ്പം തന്നെ നിങ്ങൾക്ക് ദഹിക്കുമല്ലോ, കണ്ടു കാണുമല്ലോ. എന്താ ഇതെന്താ? ഓ, അനുമോളും അക്ബറും തമ്മിലാണ് ഫൈറ്റ് നടക്കുന്നത്.
ആദ്യത്തെ റൗണ്ടിൽ തന്നെ അടി ഭംഗീരമായിട്ടാണ് പവർ ടാസ്കിൽ അടി ഉണ്ടായിട്ടുള്ള. ആദ്യത്തെ റൗണ്ടിൽ നമ്മുടെ ലക്ഷ്മി ഫ്രണ്ടിൽ നിൽക്കുന്നു ഒരു സൈഡിൽ, അതിന്റെ പിന്നാലെ അനുമോൾ നിൽക്കുന്നു, അതിന്റെ പിന്നാലെ അക്ബർ നിൽക്കുന്നു. അക്ബർ ജാക്കി വെച്ചു എന്നുള്ളൊരു കാര്യം ആണ് അനുമോൾ അവിടെ പറഞ്ഞ് ഉണ്ടാക്കിയിട്ടുള്ളത്. പേഴ്സണലി അക്ബർ ഒരിക്കലും ആ ഉദ്ദേശത്തോടെ അത് ചെയ്യത്തില്ല. അവൻ നാറിയാണെങ്കിൽ അവൻ ആ ഉദ്ദേശത്തോടെ ചെയ്യത്തില്ല. അവൻ അങ്ങനത്തെ ഒരു ഉദ്ദേശം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവൻ അല്ലാതെ ഒരു നാറിയാണ്, ഗെയിമിലും അല്ലാതെ കുറെ ഊളപ്പരിപാടിയൊക്കെ അവൻ കാണിക്കാറുണ്ട്. പക്ഷെ ജാക്കി വെക്കാനുള്ള ആ ഒരു മെന്റാലിറ്റി എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ അവൻ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല, അറിയില്ല, വോട്ടവർ. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. അനുമോൾ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് യോജിക്കാൻ പറ്റിയില്ല. അവനെ എന്ത് വേണോ പറയാം, പക്ഷെ ആ സ്റ്റേറ്റ്മെന്റിലോട്ട് വിട്ട് വളച്ചൊടിച്ചത് എനിക്ക് യോജിപ്പില്ല. ഓക്കെ, അവളുടെ ദേഹത്ത് തട്ടിക്കാണും ഇങ്ങനെ പറയാം. എനിക്ക് ഈ ബസ്സിൽ ഞെരുക്കത്തിന്റെ ഇടയിൽ നിൽക്കുമ്പം ഫീൽ ചെയ്യുന്ന പോലത്തെ സാധനം ഫീൽ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ്. അങ്ങനത്തെ ഒരു രീതി തന്നെ പറഞ്ഞു. എന്നിട്ട് വീണ്ടും എല്ലാവരും കൂടി ഒക്കെ എടുത്തിട്ട് റിപ്പീറ്റ്ലി അടിച്ചപ്പോഴാണ് അവളെ വായിന്നും വശക്കേടായിട്ട് വീഴുന്നത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അവൾ ആദ്യം ഉദ്ദേശിച്ച് പറഞ്ഞത് ഈ ബസ്സിൽ ഞെരുക്കത്തിന്റെ ഇടയിൽ നിൽക്കുമ്പോൾ ഓരോരുത്തർ വന്ന് തട്ടൂലേ, ആ തട്ട് അത് മനഃപൂർവ്വമാവാം അല്ലാതെ ആകാം എന്നുള്ളൊരു തട്ടിന്റെ രീതിയിലാണ് അനുമോൾ ആദ്യം പറഞ്ഞത്. പക്ഷെ ബാക്കിയുള്ളവരും ലക്ഷ്മി എല്ലാം കൂടിയൊക്കെ അവിടെ നിന്ന് കോര കോരെന്ന് പറഞ്ഞപ്പോൾ അവളെ കയ്യിൽ നിന്ന് പോയി. അവളും ഏഹ് അങ്ങനെ തട്ടി ജാക്കി വെച്ചെന്നുള്ള രീതിയിലാക്കിയതുപോലെയൊക്കെ ആയി. അതാണ് ആ ടൈമിൽ സത്യത്തിൽ അവിടെ സംഭവിച്ചത്. എനിക്കങ്ങനെയാണ് മനസ്സിലായത്. അല്ലാണ്ട് അനുമോളും ഇന്റൻഷ്യലി അക്ബർ അങ്ങനത്തെ ഉദ്ദേശത്തോടെ ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതുപോലെ എനിക്ക് തോന്നിയില്ല. പക്ഷെ സാഹചര്യം അങ്ങനെ ആയി വളഞ്ഞൊടി തിരിഞ്ഞതുപോലെ തോന്നി. ഓക്കെ, what ever. അങ്ങനെ ഉദ്ദേശിച്ചിട്ട് അനുമോൾ പറഞ്ഞെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. എന്നിട്ട് അവസാന ഘട്ടം എത്തിയപ്പോൾ അനുമോള് അവൻ ജാക്കി വെക്കാൻ അവൻ മറ്റേ ഉദ്ദേശത്തോടെയാണെന്നുള്ള രീതിയിലായി വർത്തമാനം. എനിക്കത് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. മസ്താനി അന്ന് പറഞ്ഞതുപോലത്തെ രീതിയിൽ പോവുകയാണ് ആ കേസ്. ഏത് ഒനിയിൽ വിഷയം അതുപോലെ മാറിപ്പോയാണ് ആ വിഷയം. അത് ആ രീതിയിലാണെങ്കിൽ എനിക്കത് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അക്ബർ അവനാണ് അത്യാവശ്യം ഉള്ളതിൽ അവിടെ നിൽക്കുന്നതിൽ തണ്ടും തടിയുള്ള ടീമാണ്. ഇത്രയും തണ്ടും തടിയും കിടന്ന് ഇവന് വല്ല പണിക്കും പൊയ്ക്കൂടെ വേണമെങ്കിൽ ചോദിക്കാം. പൊട്ട് തണ്ടും തടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ടാസ്ക് വരുമ്പം അവന് നല്ലപോലെ അടിച്ച് നിൽക്കാനുള്ള ശക്തിയുണ്ട്. ആ സ്ഥിതിക്ക് അവൻ കുറച്ചൊക്കെ ഒരു അയവ് കൊടുക്കണ്ട. അവന്റെ മറ്റേ മുട്ടിന്റെ അത്രയുണ്ട് അനുമോൾ. ആ പെണ്ണിനെ ഞെരുക്കി പിതുക്കി ഇടിച്ച് ചൊരുകി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊള പരിപാടിയല്ലേ. അപ്പൊ അവൻ പറയും ഇത് ഫിസിക്കൽ ടാസ്ക് ആണ്, പറ്റാത്തവര് മാറി നില്ല്. എന്തേടാ അവക്കും ഇല്ലേടെ ആഗ്രഹം, അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനും ഇല്ല ആഗ്രഹം. അപ്പൊ നീ നിന്റെ ഈ തണ്ടും തടിയും ആരോഗ്യം കാണിക്കേണ്ട ഈ പീക്കർ പെണ്ണുങ്ങളടുത്താണ് കാണിക്കേണ്ടത്. അവരെ ഞെരുക്കി പിതുക്കി അങ്ങ് തീർക്കുകയാണ് ചെയ്യേണ്ടത്. എടാ അതനുസരിച്ച് നിന്നൂടെ. ആര്യൻ അവിടെ നിന്നത് കണ്ട അവനെ കൊണ്ട് കഴിയുന്ന പോലൊക്കെ അവൻ എത്തിയിട്ട് പിടിച്ച് ലാസ്റ്റ് ആരടിച്ച്. സത്യം പറയല്ല, ടാസ്ക് എല്ലാം ഗംഭീരമായിട്ടാണ് ആര്യൻ ചെയ്യുന്നത്, ഒന്നും പറയാനില്ല. സെറ്റായിട്ടാണ് അവൻ ഓരോ ടാസ്കും കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അവൻ അവിടെ ലക്ഷ്മിയുടെ മേളിൽ കൂടി കൈ അങ്ങ് അപ്പുറത്ത് കയറ്റിയിട്ട് അവൻ വലിച്ചെടുക്കാൻ ശ്രമിച്ചു. നല്ല കളിയാണ് അവൻ കളിച്ചത്. അവൻ ആ ഒരു കാര്യത്തിൽ അവൻ വെടുപ്പാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അടിപൊളിയായിട്ടാണ് അവൻ ടാസ്കും കാര്യങ്ങളും കളിക്കുന്നത്. എന്നാൽ അക്ബർ അവന്റെ തണ്ടും തടിയും മച്ചും കൊണ്ട് അവൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ തന്നെ ഏഷ്യയുടെ ഭൂപടം എന്നുള്ള രീതിയിൽ നിന്നും കൊണ്ട് ഒരു നാറി കളിയാണ് ഈ അക്ബർ കളിക്കുന്നത്. ഓക്കെ, അങ്ങനെ പാവയും കരച്ചിലും വീഴ്ചിലും ഒക്കെ ആയിട്ട് അവിടെ മൊത്തം അലങ്കോലമായി. അനുമോള് കരഞ്ഞ് ഇവൻ മൂക്കിലെങ്ങാണ്ട് ഇടിച്ച് മൂക്കിൽ നിന്നെന്താ ബ്ലഡ് വന്ന് അങ്ങനത്തെ മൊത്തം സീനായി, മൊത്തം സീനായി. ഇവൻ മനഃപൂർവ്വം ചെയ്തെന്നല്ല, പക്ഷെ ഇത്രയും തണ്ടും സൈസോ കൊള്ളവന്മാര് ഒന്ന് ഒരു പൊടിക്ക് അടങ്ങുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരെ മെക്കിട്ടല്ലേ ഇതുപോലെ കയറി അങ്ങ് ഞരങ്ങണ്ട. അവൻ മനഃപൂർവ്വം ചെയ്തെന്ന് ഞാൻ പറയത്തില്ല അക്ബർ, പക്ഷേ അവൻ നാറിയ പരിപാടിയാണ് അവിടെ കാണിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതുള്ള കാര്യമാണ്. അനീഷ അതിന്റെ അകത്തൊക്കെ കിടന്ന് എന്തിനിത്ര നിലവിളിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് എനിക്കാണ് കേട്ടപ്പോൾ ഇറിറ്റേറ്റ് ചെയ്തത്. ഞാൻ ഫുൾ ഓളെത്തി വെച്ചിരുന്നത് പെട്ടെന്ന് കുറച്ച് എനിക്ക് ഇറിറ്റേറ്റ് തോന്നി. സീരിയസ്ലി പറയല്ല, ഇതിന്റെ അകത്ത് കിടന്ന് വിളിയും ബഹളവും കൂക്കലും കാറും. ഷാനവാസാണ് എന്റെ ഹീറോ ഇങ്ങനെ നിന്ന് ആ സാബുമാനും അതുപോലെ തന്നെ ആ, കിട്ടിയേ കിട്ടിയില്ലേ പോ എന്നുള്ള മൈൻഡിൽ നിന്ന്. എന്നാൽ ഇനി സംഭവിച്ചാണ് ചരിത്രം. അതായത് ഈ അക്ബർ പാവയൊക്കെ കൊണ്ട് വെച്ചിരുന്നല്ലോ, പത്തിരുപത് പാവ എങ്ങാണ്ട് ഉണ്ടായിരുന്നു തോന്നുന്നു. ഇതെല്ലാം ആദില അടിച്ചു മാറ്റി. സത്യം പറഞ്ഞ ഇന്നാണ് ആദിലെടുത്ത് ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് ആ കൊള്ളാമെന്ന് തോന്നിയത്. കാരണം ഇത്രയും ഊളപ്പരിപാടി കാണിച്ച് ഇവന്റെ എല്ലാ പാവയും അടിച്ചു മാറ്റിയ നിനക്കിരിക്കട്ടെ ഇന്നത്തെ ക്രെഡിറ്റ് എന്നേ ഞാൻ പറയത്തുള്ളൂ. നിന്റെ ബാക്കിയുള്ള ഊള പരിപാടികൾ ഊള സ്വഭാവങ്ങളൊന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പക്ഷേ ഈ പാവ അടിച്ചു മാറ്റിയത് നല്ല കാര്യമായി. ചിലപ്പോൾ ഇപ്പൊ കുറെ പേര് കുറ്റം പറയും, അത് അവൾ നടത്തി മോഷണമല്ലടാ, അവൻ കഷ്ടപ്പെട്ട് എടുത്തല്ലടാ. ഒരു തേങ്ങയിൽ ഇവിടെ കുറച്ച് എത്തിക്സ് ഒക്കെ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടാ. അതായത് അവൾ ചെയ്ത നല്ല കാര്യം തന്നെയാണ്. എന്നിട്ട് അവൾ ആ പോയിന്റ് കൊണ്ടുപോയി സബാഷ്, അതാണടാ കളിയായിരുന്നു, നല്ല കളിയായിരുന്നു. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഷാനവാസ് അനീഷിനെ കൺവിൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, നിന്റെ പാവകൾ വേണമെങ്കിൽ ഞാൻ വച്ചേക്കാം, എനിക്കിവിടെ പാവ വേണ്ട, ഒരു തേങ്ങയും വേണ്ട, നിന്റെ പാവ ഞാൻ വച്ചേക്കാം, നീ അടുത്ത റൗണ്ടിലും കൂടി പോയിട്ട് അടിപൊളിയായിട്ട് മത്സരിച്ചിട്ട് വാ, കിട്ടുകയാണെങ്കിൽ അപ്പോൾ എല്ലാം കൂടി തിരിച്ചു തരാമെന്നുള്ള സെറ്റപ്പിൽ നിന്ന് അവൻ ജെന്യൂനായിട്ടാണ് ഷാനവാസ് അവിടെ സംസാരിച്ചത്. പക്ഷെ അനീഷ് അപ്പോഴും വിശ്വസിക്കാൻ തയ്യാറായില്ല. ആ പോട്ട്, അതവന്റെ എന്തായാലും ആയിക്കൊണ്ട് പോട്ടെ. എന്തായാലും അങ്ങനത്തെ സംഭവം നടന്ന് എനിക്ക് ഷാനവാസിന് ആ സമയത്ത് കണ്ട സമയത്ത് തന്നെ അവൻ ജെന്യൂനായിട്ട് സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ അനീഷിന്റെ പാവ വാങ്ങിച്ചു വെച്ചിട്ട് ഷാനവാസ് തിരിച്ചു കൊടുക്കാതെ ഒരു ഗെയിം കളിച്ചു കഴിഞ്ഞാൽ നാറേ ഗെയിമും അതുപോലെ ജനങ്ങളും ഒന്നടങ്കം വെറുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഷാനവാസ് അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വോട്ടവർ ഓക്കെ, അങ്ങനെ അത് അവിടെ അങ്ങ് കഴിഞ്ഞു പോയി. അതിനുശേഷം ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നു നടന്നു പോയി. അപ്പൊ അക്ബർ കരയും നമുക്കൊന്ന് കാണണ്ടേ? അപ്പൊ നിനക്കും വരുമല്ലടാ കണ്ണുനീര്. മറ്റുള്ള പെണ്ണുങ്ങളെ മെക്കിട്ട് ഇടിച്ച് കയറി നിന്റെയൊക്കെ ആരോഗ്യങ്ങളും നിന്റെയൊക്കെ കുന്തളിപ്പുകളും കാണിക്കുമ്പം ഒന്ന് ആലോചിക്കണം.
തന്നെ ഞാനത് തിരിച്ചു കൊടുക്കാമെന്ന് ഞാൻ അക്ബറിന്റെ അടുത്ത് പറഞ്ഞത്.
ആഹാ അന്തസ്,
അത് അതാരെന്നറിയില്ലല്ലോ.
ഡിവൈഡ് ആയിട്ടുണ്ട്.
I I I took
Divided by three ആണ്. Divide by three ആണ്.
I I already took. ഞാൻ അത് തന്നെ എടുത്തു. അത് വിത്ത് ക്യാമറ ഞാൻ എടുക്കുന്നൊക്കെ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. മനസ്സിലായില്ലേ? എല്ലാ ക്യാമറ ഞാൻ
ആഹാ അന്തസ്. നെവിനല്ലടാ നിന്റെ പാവ എടുത്ത്, അതിലെ തന്നെയാണ് എടുത്തത്. ഈ കാര്യത്തിൽ അവളെ കൂടെയുണ്ട്, അവളെ ഞാൻ സപ്പോർട്ട് ചെയ്യും ഈ ഒരു കാര്യത്തിൽ. കാരണം നിനക്ക് അത്രയ്ക്ക് കുന്തളിപ്പുണ്ടായിരുന്നു, നിനക്ക് ഒരു പാവമായിട്ട് തേങ്ങ കിട്ടണ്ട, എല്ലാം പോട്ടെ, നന്നായി. അവൾക്ക് അതിൽ പോയിന്റ് കിട്ടിയത് നല്ല കാര്യം തന്നെയാണ്. കഷ്ടപ്പാടിന്റെ ആ ഒരു ബലം നഷ്ടപ്പെട്ടപ്പോൾ ഉള്ള വേദന നിനക്ക് അറിയുന്നത് കുറച്ച് നല്ലത് തന്നെയാണ്. എന്തായാലും വീക്കെൻഡിൽ വരുമ്പോൾ ലാലേട്ടൻ ഉറപ്പായിട്ട് അത് പ്ലേ ചെയ്ത് കാണിപ്പിക്കും, അല്ലെങ്കിൽ കാണിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതിനുള്ള എല്ലാ വഴിയും ഞാൻ തന്നെ ഇങ്ങനെ ഗണിച്ചറിയുന്നു. ഉറപ്പായിട്ട് ലാലേട്ടൻ അത് വീക്കെൻഡ് വന്നിട്ട് കാണിക്കും ആദിലാണ് പാവ എടുത്തതെന്ന് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അറിയില്ല. ഇനി അനുമോളെങ്ങാണ്ട് ഞാൻ വിചാരിച്ച അവസാനം കരഞ്ഞ് കരഞ്ഞ് ഇറങ്ങി പോകുന്നു. അമ്മാതിരി രീതിയിൽ കരച്ചിലും വീഴ്ചയിലും എൻ്റെ ബിഗ് ബോസ് ഗേറ്റ് പറ ഞാൻ എന്താ പോണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. സീരിയസ്ലി ഞാൻ ഞെട്ടിയിരുന്നു, ദൈവമേ ഇവളിനിയിപ്പോ പോവോ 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 എന്നുള്ള രീതിയിലായിരുന്നു. അവസാനം പോയില്ല കേട്ടാ. ഇനി അവസാന ഘട്ടം എപ്പിസോഡ് എത്തിയപ്പോൾ രാത്രിയുള്ള കുറച്ച് സംഭവങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. നമുക്കൊന്ന് കണ്ടു നോക്കാം. നെവിൻ ഇവൻ എന്ത് തന്നെയാണ് ഇവളുടെ പിറകെ, അനുമോളുടെ പിറകെ നടന്ന് ഇത്ര ഇറിറ്റേറ്റ് ചെയ്യുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. ഊള പരിപാടി, ഊള സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇവളെന്നെ പോയി കാക്കിട്ടൊക്കെ എടുത്താ. അല്ലല്ല, മാറ് മാറ്. അവ അങ്ങനെ അങ്ങോട്ടേക്ക് സ്വീകരിക്കാൻ നിൽക്കണ്ട. എടി, നീ പിശാചാണ്. രക്തം കുടിക്കുന്ന വെറും ഒരു പിശാച്, പിശാച്. എനിക്ക് തന്നോണ്ടടി. നീ ഒരു ഉള്ളി ചോദിച്ചു തന്നോ? അങ്ങനെ നീ സുഖിച്ച് നീ എടുത്തിണ്ടാൻ പോകുന്നില്ല. നീ ഇവിടെ ഇരുന്ന് നീ എങ്ങനെ മനസ്സമാത്തോട്ടിരുന്ന് ഞാൻ അത് കാണട്ടെ കേട്ടോ.
അവളെ എങ്ങനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാം അതിന്റെ മാക്സിമം ഇട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളുടെ പെർഫ്യൂമൊക്കെ എടുത്തോണ്ട് പോകുന്നു, എറിയാൻ കണക്കിന് എന്തൊക്കെ വെളിയിലിറങ്ങി പോകുന്നു, എന്ത് ഊള പരിപാടിയൊക്കെയാണ് ഈ നെവിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച ഉറപ്പാണ് നീ പുറത്തു പോടെ, ഇങ്ങനെയാണെങ്കിൽ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നീ തന്നെ ഈ ആഴ്ച പോകും. കാരണം അത്രയ്ക്ക് ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി ഞാനൊന്ന് കൊടുക്കാം.
എറിയും ഞാൻ, എറിയും ഞാൻ,
നീ വിവരം അറിയും, നീ വിവരം അറിയും. എന്റെ ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ച സാധനങ്ങളാണ്.
എറിയണോ?
ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ച സാധനങ്ങളാണ്.
അന്ന് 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 അടങ്ങ്, അടങ്ങ്, അടങ്ങടി, അടങ്ങ്.
ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ച സാധനങ്ങളാണ്. ഞാൻ പൈസ കൊടുത്ത് ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ച സാധനങ്ങളാണ്.
ഞാൻ എറിയും, ഞാൻ എറിയും ഞാൻ. മാറി നിൽക്കണ്ട അടുത്ത, മാറി നിക്കടി.
നീ നീ എറിഞ്ഞ് നോക്കിക്കോ എന്റെ സാധനം.
എന്തായാലും നെവിനെ നീ ഉള്ള കൂടും കുടുക്കയൊക്കെ എടുത്തോണ്ട് പോ. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്തിനാടെ എല്ലാം കൂടി വളഞ്ഞിട്ടാ പെണ്ണിനെ ആക്രമിക്കുന്നത്, ആർക്കും പിടിക്കണില്ല കേട്ടാ. പിന്നെ കിച്ചണിലെ കുറെ വിഷയമുണ്ട്. സത്യം പറഞ്ഞ ഇപ്പൊ നിൽക്കുന്നില്ല, അവൾക്ക് കുറച്ച് കുക്ക് ചെയ്യാനും കാര്യങ്ങൾക്ക് അറിയാം. ഇതാ അപ്പൊ നമ്മളവർക്ക് അങ്ങ് വിട്ടു കൊടുക്കുക. നമ്മൾ എന്തിനാണ് വാശി പിടിക്കുന്നത് അവിടെ കിടന്ന്? ഈ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണ് ഈ അടിയും വാശിയും എല്ലാം കാണിക്കുന്നത്. അവൾക്ക് കുക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ അവൾ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യട്ടെ. ഇനി നിങ്ങൾക്ക് കുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളൊക്കെ പോയി ചെയ്യും. അല്ലാണ്ട് അവളെന്തെങ്കിലും ചെയ്യുന്നതിൽ കുറ്റം കണ്ടെത്തി അങ്ങനെ ഇങ്ങനെ കിടന്ന് എന്തിനാണ് ഈ തമ്മിത്തല്ല്? അതുപോലെ തന്നെ എനിക്ക് ഈ നൂറയെടുത്തും പറയാനുള്ളത്, ചുമ്മാ എന്തൊക്കെയോ എവിടെ കൂടിയൊക്കെ കയറി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകണം. ആദിലെ പിന്നെ ഇന്ന് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അക്ബറിന്റെ പാവ അടിച്ച് മാറ്റിക്കൊണ്ട് ഇന്ന് അവർക്ക് ഹൈലൈറ്റ് ചെയ്യുന്നത് ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അല്ലാണ്ട് കുറെ കച്ചറ പരിപാടികൾ തന്നെ ഇതിൻ്റെ അകത്ത് കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. ആ കൂ ഈ ഈ ഈ ഇതിന് മാത്രം അറിയാം എല്ലാത്തിനും. ഊളകള് ഊള പരിപാടികൾ തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. എന്തായാലും എപ്പിസോഡിനെ പറ്റിയിട്ട് ഞാൻ എന്തൊക്കെയോ വിട്ടുപോയിട്ടുണ്ട്, കുറെ കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു, മറന്നും പോയി. ഇതിന്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ കഴിഞ്ഞ് പോയി, അതോടെ കുറെ കാര്യം മറന്നു. അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം വിട്ടുപോയിട്ടാ, നെവിന്റെ കൈ കടിച്ച് പറിച്ചെന്ന് പറയുന്നുണ്ട് അനുമോൾ. കൈ കടിച്ച് പാന്തി വിച്ചി നുള്ളി മാന്തി എല്ലാ ആവശ്യം തന്നെ, ഒരു കുഴപ്പമില്ല. ഇവനൊക്കെ കിട്ടേണ്ടത് തന്നെയാണ്. ആല കണക്കിന് കുറച്ച് ആല നോക്കി കൊടുക്കേണ്ടതാണ്. പിന്നെ അല്ലാണ്ട് ഒരു പരിധിയില്ല എല്ലാത്തിനും. ആ നെവിന് രണ്ടാടിയുടെ കുറവുണ്ട്, അവൻ ആടിയല്ല ഈഴിയാണ് കൊടുക്കേണ്ടത്. അവന്റെ ഒടുക്കത്ത ഞാനൊന്നും പറയില്ല, അവളെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടു ദിവസം കൊണ്ട് ഈ ആഴ്ച പോയിരിക്കും, അല്ലാണ്ട് എന്ത് സംഭവിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ വരണം. ബൈ.